ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. തന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സേതു വെറുതെ ഇരിക്കത്തില്ല. സേതു നല്ലതുപോലെ നല്ല തിരിച്ചടി കൊടുക്കും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ തന്റെ അമ്മയെ ഇപ്പോ അമ്മയുടെ ഭർത്താവാണ് ആരാണ് എന്ത് പറഞ്ഞാലും ഒരാളെ കൈനീട്ടി അടിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിപ്പോ ഭർത്താവാണെങ്കിലും മകനാണെങ്കിലും ആരാണെങ്കിലും. സേതു ഒന്നാമത്തെ കാര്യമേ ദേഷ്യമുള്ള ഒരാളാണ്. തനിക്ക് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ സേതു വെറുതെ ഇരിക്കത്തില്ല. അങ്ങനെയുള്ളപ്പോ തന്റെ അമ്മയെ ഒരാൾ അടിച്ചു, അതും അമ്മയുടെ ഭർത്താവ് അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേതു ഒരിക്കലും വെറുതെ ഇരിക്കത്തില്ല. സേതു വേണുവിനെ അടി കൊടുക്കാനായിട്ട്, വേണുവിന് നല്ല പണി കൊടുക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാം അറിഞ്ഞതിന് ശേഷം സേതുവിന് സഹിക്കാൻ പറ്റിയില്ല. സേതു ഈ ഒരു കാര്യങ്ങൾ ഹരിയോട് ചോദിക്കുമായിരുന്നു. അപ്പോ ഹരിയോട് ചോദിക്കുകയാണ്, ആരാടാ എന്റെ വീട്ടിൽ കയറി എന്റെ അമ്മയെ അടിച്ചത്, നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടല്ലേ പോയതെന്ന് സേതു ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. ആ സമയത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞ് പല്ലവി ഏത് സത്യങ്ങൾ പറയാനായിട്ട് തുടങ്ങിയപ്പോ ലക്ഷ്മി തടഞ്ഞു, വേണ്ട. പക്ഷെ പല്ലവി പറഞ്ഞത് അത് പറ്റത്തില്ല അമ്മേ, എന്തൊക്കെ സംഭവിച്ചാലും സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ, ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, സത്യങ്ങൾ സേതുവേട്ടൻ അറിഞ്ഞേ മതിയാകൂ, അല്ലാതെ നമ്മുടെ വീട്ടിൽ ഈ ഒരു വീടിന്റെ കോമ്പൗണ്ടിൽ കയറി ഒരാളും അതിക്രമിച്ചു കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണു വന്നത് വന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ പല്ലവി സേതുവിനോട് തുറന്നു പറഞ്ഞു. അത് കേട്ട് സേതുവിന് സഹിച്ചില്ല. ഉടൻ തന്നെ സേതു വേണുവിനെ അടിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. പക്ഷേ ലക്ഷ്മി തടഞ്ഞു. നീ ഒരു കാരണവശാലും ആരെയും അടിക്കുകയും ഇടിക്കുകയും ഒന്നും ചെയ്യണ്ട, എന്റെ പേരും പറഞ്ഞ് ആരെയും ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പിന്നെ നീ എന്നെ കാണത്തില്ല, എന്നെ ജീവനോട് കാണത്തില്ല എന്നാണ് ലക്ഷ്മി സേതുവിനോട് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തൽ തന്റെ അമ്മയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ പിന്നെ ഇനി ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് സേതു വിചാരിച്ചു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും തന്റെ അമ്മയ്ക്ക് നേരെ ഒരാളും കൈ ഓങ്ങത്തില്ല എന്ന് സേതു മനസ്സിൽ ഉറപ്പിച്ചു. ഈ സമയത്ത് ഇതൊന്നും തന്നെ പൊന്നുമഠത്തിൽ ആരും തന്നെ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത യുദ്ധം നടക്കുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മിണ്ടാതിരുന്നത്. പക്ഷേ ഇതിനിടയിൽ കുത്തിത്തിരിപ്പുമായിട്ട് പ്രതാപൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് പ്രതാപൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഇതിലെല്ലാം ഒരു മാറ്റം, അതായത് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് രാജലക്ഷ്മിയുടെ ഒരു മാറ്റമായിരുന്നു. തന്റെ മകന് വേണ്ടിയിട്ട്, ഇന്ദ്രന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് രാജലക്ഷ്മി ചെയ്തു കൂട്ടിയത്, എന്തെല്ലാം കാര്യങ്ങൾ. എന്നിട്ട് ആ അമ്മ തന്നെ ഇപ്പോ ഇന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അത് ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്. രാവിലെ തന്നെ നമ്മുടെ പാറുവിന്റെയും വിശ്വന്റെയും കാര്യങ്ങളെല്ലാം നോക്കുന്നത്, പാറുവിന് വേണ്ടിയിട്ട് വഴിപാട് കഴിപ്പിക്കുന്നത്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് വ്രതം എടുത്ത് വെളുപ്പിന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പാറുവിന് വേണ്ടിയിട്ട് രാജലക്ഷ്മി ചെയ്യുന്നുണ്ട്. അതൊക്കെ പാറുവിനാണെങ്കിലും വിശ്വനാണെങ്കിലും ഒരുപാട് സന്തോഷം തന്നെയാണ്. അമ്മയുടെ മാറ്റത്തിലും അവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇതിനിടയിൽ പ്രതാ ഇന്ദ്രനാണെങ്കിൽ ഒരിക്കലും മാറാനും തയ്യാറല്ല, മാറാനായിട്ട് തീരുമാനിച്ചിട്ടുമില്ല. എങ്ങനെ സേതുവിനെ തറം പറ്റിക്കാം എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ് ഇന്ദ്രൻ. അങ്ങനെയുള്ള ഇന്ദ്രനോട് പ്രതാപൻ പോയി സേതു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പൊ പ്രതാപൻ ഇത് പൂർണിമയോടും വന്ന് പറയുവാണ്. ആ സമയത്ത് അച്ചു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പൂർണിമയോട് വന്ന് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ സേതു ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്താ കുഴപ്പം, അവൻ ഉണ്ടാക്കി പൊയ്ക്കോട്ടെ, അതിലെന്താ പ്രശ്നം എന്നാണ് പൂർണിമ ചോദിച്ചത്. ഈ സമയത്താണ് ഹരി അങ്ങോട്ടേക്ക് വരുന്നതും. ഒന്നാമത്തെ കാര്യമേ, ലക്ഷ്മിയെ സ്നേഹ സേതു ഒരുപാട് സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്മിയെ കാണുന്നതൊക്കെ വലിയൊരു സങ്കടം തന്നെയാണ് പൂർണിമയ്ക്ക്. തന്നിൽ നിന്നും തന്റെ മകൻ അകന്നു പോകുമോ എന്നുള്ളൊരു പേടിയാണ്. എങ്കിലും ലക്ഷ്മിയെ ഒരുപാട് കെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോ കുഴപ്പമില്ല, എന്താണെങ്കിലും അവൻ ഒരിക്കലും എന്നെ വിട്ട് കളയത്തില്ല എന്ന് പൂർണിമ ഉറപ്പിച്ചു. ഇതിനിടയിലാണ് പൂർണിമയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചത്. ഈ സമയത്ത് ഹരി വന്നപ്പോ ഹരിയോട് അവിടുത്തെ വിശേഷങ്ങളെ പറ്റി ചോദിക്കുമ്പോ ലക്ഷ്മിയെ അടിച്ച കാര്യങ്ങളും വേണു വന്നു ലക്ഷ്മിയോട് അടിക്കുകയും അതിനുശേഷം നടന്ന സംഭവങ്ങളും സേതു അടിക്കാനായിട്ട് പോയപ്പോ ഇറങ്ങി പുറപ്പെട്ടപ്പോ ലക്ഷ്മി തടഞ്ഞ കാര്യങ്ങളൊക്കെ ഹരി പറഞ്ഞു. ഹരി പൂർണിമയോട് പറഞ്ഞു. അത് കേട്ടപ്പോ പൂർണിമയ്ക്ക് നല്ല സങ്കടമായി. പൂർണിമയ്ക്കും മാത്രമല്ല അച്ചുവിനും നല്ല സങ്കടമായി. അതെന്തായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അവനെ ഒരിക്കലും തടയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അവനെ ഇപ്പോ അവനെ തടഞ്ഞത് നന്നായി, പക്ഷെ വേണു അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സേതു ആണെങ്കിൽ ഒന്നാമത് എടുത്തുചാട്ടമുള്ള ഒരാളാണ്. ഇങ്ങനെ ഉള്ളപ്പോ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അവൻ ചെന്ന് ചാടത്തില്ലേ എന്നുള്ള ഒരു പേടിയായിരുന്നു പൂർണിമയ്ക്ക്. പക്ഷെ ഇതെല്ലാം കേട്ട ഇന്ദ്രന് ഒരു ഐഡിയ ഉദിച്ചു. എന്തായാലും സേതുവായിട്ട് അവിടെ വേണുവിന്റെ മുന്നിലേക്ക് സേതുവായിട്ട് എത്തുന്നത് ഇന്ദ്രനാണല്ലോ. അപ്പോ ഈ ഒരു പ്രശ്നം വെച്ച് തന്നെ വേണുവിനെ കയ്യേറ്റം ചെയ്യാനായിട്ട് ഇന്ദ്രൻ തീരുമാനിച്ചു. വേണു വരുന്ന സമയത്ത് കാറിന് മുന്നിൽ കൊണ്ട് ബൈക്ക് വെച്ചതിന് ശേഷം വേണുവിനെ കാറിൽ നിന്ന് പിടിച്ചിറക്കി അടിക്കുകയും, ഇനി മേലാൽ എന്റെ അമ്മയുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യെ ഞാൻ അടിച്ചൊടിക്കും, നിങ്ങൾ എന്ത് വിചാരിച്ചു, എനിക്ക് എന്റെ അമ്മയ്ക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്നോ, അല്ലെങ്കിൽ അവിടെ ആളില്ലാത്ത സമയത്ത് കയറി വന്ന് എന്റെ അമ്മയോട് തോന്നിയാസം കാണിക്കാമെന്നോ, പക്ഷേ ഈ സേതു അതൊന്നും പൊറുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇന്ദ്രൻ പോയത്. വേണുവിന് അത് ഭയങ്കര ദേഷ്യം തന്നെയായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. ഇവനിട്ടൊരു പണി കൊടുത്തേ മതിയാകൂ, സേതു നീ എന്നെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, നിനക്ക് ഞാൻ ഇന്നൊരു പണി തന്നിരിക്കുമെന്ന് വേണു മനസ്സിൽ ഉറപ്പിച്ചു. ഇതൊന്നും ലക്ഷ്മിയും അറിയുന്നില്ല. തന്റെ പേരിൽ അല്ലെങ്കിൽ തന്റെ പേരിലെ വേഷം കെട്ടി ഇന്ദ്രൻ വേണുവിന്റെ മുന്നിൽ പോകുന്ന കാര്യം സേതുവിനും അറിയത്തില്ല. സേതുവും ലക്ഷ്മിയും പിന്നെ പല്ലവിയും കൂടി രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അച്ചു ഹരിയും വന്നിട്ടുണ്ടായിരുന്നു. അച്ചുവിനെ കണ്ടപ്പോൾ തന്നെ ലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അച്ചുവിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ടും ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് ലക്ഷ്മി ഒരുപാട് സന്തോഷത്തിലാണ്. പക്ഷേ ഈ ഒരു സമയത്ത്, അതായത് ഭക്ഷണം പാകം ചെയ്യുകയും ലക്ഷ്മിയുടെ സ്നേഹം എന്താണെന്ന് അച്ചു അറിയുന്നുണ്ട്. സേതുവേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഈ അമ്മ പാവമാണെന്നും അച്ചു മനസ്സിലാക്കി. എന്നാൽ ഇന്ദ്രന്റെ ആ ഒരു അടിയിൽ അല്ലെങ്കിൽ ഇന്ദ്രന്റെ കയ്യേറ്റം കണ്ട് സഹിക്കാനാകാതെ വേണു കൊട്ടേഷൻ കൊടുത്തു. നേ ഇപ്പം പണ്ടത്തെ വേണു ആയിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സേതുവിനെ അവിടെ പോയി വീണ്ടും അടിച്ചേനെ, അല്ലെങ്കിൽ അടുത്ത പ്രശ്നം ഉണ്ടാക്കിയേനെ. എന്നാൽ തനിക്കൊരു മകളുള്ളത് കൊണ്ട് തനിക്കൊന്നും നേരിട്ടിറങ്ങി ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കി വേണു കൊട്ടേഷൻ കൊടുത്തു. ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുക്കുകയും സേതുവിനെ അടിക്കണം, സേതുവിനെ കൊല്ലണം, അവൻ അഥവാ തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവനെ കൊന്നു കളഞ്ഞേക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കാനാണ് വേണു കൊട്ടേഷൻ കൊടുത്തത്. അതോടുകൂടി വേണു ഇപ്പോൾ പഴയ വേണുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, എന്തായാലും ഈ ഒരു രാത്രിയില് വലിയൊരു നിർണായകമാണ്. സേതുവിന്റെ ജീവൻ ജീവൻ നഷ്ടപ്പെടുമോ, അതോ ഇനി സേതു ആരാണ് എന്ന് വേണു ശരിക്കും തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.